നമസ്കാരം. ബൂത്ത് തലത്തിൽ പോൾ ഏജന്റായി പ്രവർത്തിച്ച സാധാരണ പ്രവർത്തകനായിരുന്നു അമിത് ഷാ. നമ്മുടെ ഇന്നത്തെ രാഷ്ട്രപതി ഒരു നഗർ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ആയിരുന്നു 1997-ൽ. രാഹുൽജിക്കും പവർ പോയിന്റ് ടീമിനും ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച പരിചയമില്ല. വോട്ടർ പട്ടിക പഠിച്ച് പ്രവർത്തിക്കുന്ന ശീലമുണ്ടായിരുന്നില്ല. കരുണാകരന്റെ കാലിൽ വീണ് MP seat ഒപ്പിച്ച് നേരെ ലോക്സഭയിലേക്ക് അപ്പോയിന്റ് ആയ വാറൂംജിയുടെ അവസ്ഥയും അത് തന്നെ. അതുകൊണ്ട് കള്ളവോട്ടുകളുടെയും ബൂത്ത് പിടുത്തത്തിന്റെയും പഴയ പ്രതാപകാലമാണ് അവർ സ്വപ്നം കാണുന്നത്. വാറൂംജിയുടെ അറിവിലേക്ക് മാപ്രകളുടെ. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണ്. ഡിസംബർ രണ്ടാം വാരം വോട്ടെടുപ്പ്. ഫോട്ടോ പതിച്ച വോട്ടർ പട്ടിക രഹസ്യമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിക്കും. ആവശ്യപ്പെട്ടാൽ ആർക്കും ലഭിക്കും. പട്ടികയിൽ വാർഡ്, ബൂത്ത്, പേര്, ഫോട്ടോ, വീട്ടു നമ്പർ, വീട്ടുപേര്, ID, വയസ്സ്, ആൺ പെൺ വിവരങ്ങൾ കാണാം. ഇതൊരു കോപ്പി സംഘടിപ്പിച്ച് ഒന്ന് ഓടിച്ചു നോക്കുകയെങ്കിലും വേണം. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇതിൽ വീട്ടുപേര്, വീട്ടു നമ്പർ എന്നിവ മിക്കവാറും ശരിയായിരിക്കില്ല. ഒരു വീട്ടു നമ്പർ തന്നെ ആയിരിക്കും ചിലപ്പോൾ തൊട്ടടുത്ത വീടുകൾക്കെല്ലാം. ചിലപ്പോൾ പഴയ വീട്ടുപേരായിരിക്കും. പക്ഷെ വോട്ടർ യഥാർത്ഥത്തിൽ ഉള്ളതാണെങ്കിൽ, പേര് ശരിയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇതിനെ തള്ളിക്കാറില്ല. സാധാരണ ഓരോ ബൂത്തിലും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു ഡസൻ പേരെങ്കിലും വോട്ടർ പട്ടിക പഠിക്കാൻ ഉണ്ടാകും. ഇവരാണ് പേരുകൾ ചേർക്കാനും മരിച്ചു പോയവരുടെയും സ്ഥലം മാറിപ്പോയവരുടെയും പേരുകൾ തള്ളിക്കാനും ഒക്കെ മുന്നിലുണ്ടാവുക. ഏകദേശം 2 മാസം പാർട്ടി പ്രവർത്തകർ വോട്ടർ പട്ടിക ഉപയോഗിച്ചാണ് പ്രവർത്തനം. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഒബ്ജക്ഷൻ റൈസ് ചെയ്യാം, തിരുത്തിക്കാം. ഇത് 21-ാം നൂറ്റാണ്ടാണ്. ബൂത്ത് പിടുത്തത്തിന്റെ കള്ള വോട്ടർ പട്ടികകളുടെ പഴയ നെഹ്റു യുഗമല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 വർഷങ്ങൾക്ക് ശേഷം ഉഡായിപ്പുമായി വരുന്ന രാഹുൽ ബാബ, തെരഞ്ഞെടുപ്പ് കാലത്തെ 60 ദിവസം നിങ്ങളുടെ പ്രവർത്തകർ ഉറങ്ങുകയായിരുന്നോ? ഇങ്ങനെ കിടന്നുറങ്ങിയാൽ ജയിക്കുമോ? നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ഉറങ്ങിയാലും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ വോട്ടർ പട്ടിക പഠിക്കുകയും ഓരോ വോട്ടറെയും തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. മരിച്ചുപോയവരുടെയും സ്ഥലം മാറിപ്പോയവരുടെയും പേരുകൾ തള്ളിക്കുന്നുണ്ട്. 18 തികഞ്ഞവരുടെയും പുതുതായി താമസിക്കാൻ വന്നവരുടെയും വോട്ടുകൾ ചേർക്കുന്നുമുണ്ട്. ഇങ്ങനെ ഇപ്പോൾ വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെടുന്നത് ജനാധിപത്യപരമായാണ്, വളരെ സുതാര്യമായാണ്, എല്ലാവരുടെയും ആശങ്കകൾ പരിഗണിച്ചാണ്. ഇതൊക്കെ അറിയണമെങ്കിൽ ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച പരിചയം വേണം. ബൂത്ത് തലത്തിൽ രാഹുൽജിയുടെ പ്രസന്റേഷൻ വിശ്വസിച്ച് പ്രചരിപ്പിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു പൊതു സ്വഭാവം ഇതാണ്. അവർക്ക് രാഹുൽജിയെ പോലെ തന്നെ ബൂത്ത് തലത്തിൽ നടക്കുന്ന പ്രവർത്തനം അറിയില്ല. നമ്മുടെ ചാനൽ ചർച്ചക്കാരോടും മാപ്രകളോടുമുള്ള അഭ്യർത്ഥന ഇതാണ്: നിങ്ങൾ അങ്ങ് എല്ലാത്തിനും മുകളിലാണെന്നങ്ങ് വിചാരിക്കാതെ ഈ അടിസ്ഥാന പ്രവർത്തനം എന്തെന്ന് കണ്ടുപിടിക്കണം. നിങ്ങളുടെ സ്വന്തം ബൂത്തിലെ പ്രവർത്തനമെങ്കിലും മനസ്സിലാക്കണം. വെറുതെ ജനാധിപത്യമെന്ന് പ്രസംഗിച്ചാൽ മാത്രം പോരാ, ഒരിക്കലെങ്കിലും നമ്മൾ ഇതിന്റെ ഭാഗമാകണം. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാൻ പണ്ടും ഇപ്പോഴും ആളുകളില്ല. പിന്നെ എങ്ങനെ ഇവർ ഈ മാറിയ കാലത്ത് ജയിക്കും? ബൂത്ത് പിടുത്തം പണ്ടേ പോലെ ഇനി സാധ്യമല്ലല്ലോ. ഇന്ത്യയിൽ എങ്ങനെയാണ് വ്യാപകമായി കള്ളവോട്ടും തോക്കിൻ മുനയിലെ ബൂത്ത് പിടുത്തവും നടന്നിരുന്നത് എന്നതിന്റെ ഒരു ഡോക്യുമെന്ററി ആദ്യമായി വന്നത് 1989-ൽ ദൂരദർശനിലാണ്. അതിന് കോൺഗ്രസ് ഭരണം മാറി BJP പിന്തുണയുള്ള സർക്കാർ വരേണ്ടി വന്നു. നിരവധി ഭയം ജനിപ്പിക്കുന്ന വിഷ്വലുകൾ ഉൾപ്പെടെയായിരുന്നു ആ ഡോക്യുമെന്ററി. അന്ന് രാഹുലിന് പ്രായം 20. BJP നേതാവ് അരുൺ ഷൂരിയുടെ സഹോദരി മാധ്യമപ്രവർത്തക നളിനി സിംഗ് ആയിരുന്നു ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. അതിനുശേഷം TN Seshan തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി. പിന്നീട് നടന്നത് ചരിത്രം.
തിരഞ്ഞെടുപ്പ് മുഴുവൻ വീഡിയോ ചിത്രീകരണം നടന്നു. നിയമപ്രകാരം വീഡിയോ ഫൂട്ടേജുകൾ 45 ദിവസം സൂക്ഷിച്ചു. ഒബ്ജക്ഷനുകൾ ഒന്നുമില്ലെങ്കിൽ ബൂത്ത് പിടുത്തം പൂർണ്ണമായും ഇല്ലാതായി. കള്ളവോട്ടുകൾ കുറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടി സീറ്റുകൾ അടിക്കടി വർദ്ധിപ്പിച്ചു, അധികാരത്തിൽ വന്നു. ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യപരമായി സത്യസന്ധമായ സ്വതന്ത്ര തിരഞ്ഞെടുപ്പിലൂടെ പ്രധാനമന്ത്രിയായത് ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആണ്. 2004-ൽ BJP സർക്കാരിന്റെ കാലത്ത് വോട്ടിംഗ് മെഷീൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നു. ആ വർഷം കോൺഗ്രസ് ജയിച്ചു. 2019-ൽ മൻമോഹന്റെ കാലത്ത് വീണ്ടും വോട്ടിംഗ് മെഷീനിൽ തിരഞ്ഞെടുപ്പ് നടന്നു. മൻമോഹൻ വീണ്ടും പ്രധാനമന്ത്രിയായി. ഈ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ വോട്ടെടുപ്പിന്റെ വീഡിയോ ഫൂട്ടേജ് ഉണ്ടോ? ഇല്ല. എന്തേ സൂക്ഷിക്കാതിരുന്നത്? വോട്ടെടുപ്പിന്റെ വിവരങ്ങൾ അനന്തമായി സൂക്ഷിക്കുന്നത് ചെലവേറിയ കാര്യമാണ്. എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ അറിയിക്കണം, ഇല്ലെങ്കിൽ നശിപ്പിക്കും. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഈ വിഷയത്തിൽ പിന്നീടുണ്ടായ നിയമങ്ങളെല്ലാം. അങ്ങനെയാണ് വോട്ടെടുപ്പ് വിവരങ്ങളും വീഡിയോ ഫുട്ടേജും എതിർപ്പൊന്നുമില്ലെങ്കിൽ 45 ദിവസത്തിന് ശേഷം നശിപ്പിക്കുന്നത്. നെഹ്റുവിന്റെയും മൻമോഹന്റെയും കാലത്തൊക്കെ ഇങ്ങനെ തന്നെ. അങ്ങനെയാണ് കെ സുരേന്ദ്രൻ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ടുകൾ ചൂണ്ടിക്കാട്ടി 45 ദിവസത്തിനുള്ളിൽ കേസ് കൊടുത്തത്. പുള്ളിയുടെ ടീം വോട്ടർ പട്ടിക അരിച്ചു പെറുക്കി പഠിച്ച് തിരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നവരാണ്, ബൂത്ത് പിടുത്തക്കാരല്ല. അങ്ങനെ ഒന്നൊന്നായി കള്ളത്തരങ്ങൾ പൊളിച്ച് കെ സുരേന്ദ്രൻ ഒടുവിൽ കേസ് വിജയിക്കുമെന്നായപ്പോഴാണ് ജയിച്ച സ്ഥാനാർത്ഥി മയ്യത്തായി പുതിയ തെരഞ്ഞെടുപ്പ് വന്നത്. അങ്ങനെ ആ കേസും കബറടക്കി. മാപ്രകൾ പറയുന്നത് അന്ധമായി വിഴുങ്ങുന്നവരോട് നമ്മുടെ മാപ്രകൾ എങ്ങനെയാണ് പൊട്ടത്തരം സാധാരണക്കാരെ വിശ്വസിപ്പിക്കുന്നതിനൊരു നല്ല ഉദാഹരണം. രണ്ടാം കെട്ടിലെ മകനായ ന്യൂയോർക്ക് മേയറുടെ ഉമ്മ മീര നായർ അമേരിക്കൻ സംവിധായിക മലയാളിയായ മീര നായർ എന്നാണ് ഇപ്പോഴും മലയാള പത്രങ്ങൾ എഴുതുന്നത്. യഥാർത്ഥത്തിൽ അവർ പഞ്ചാബി നയ്യാറാണ്. അവരുടെ മുത്തച്ഛന്റെ കാലത്ത് വന്ന ഒരക്ഷര പിശക് പിന്നീട് എല്ലാ രേഖകളിലും അങ്ങനെ ആയതാണ്. അമേരിക്കയിലെ അവരുടെ വോട്ടർ പട്ടികയിലും പേര് മീര നായർ എന്നായിരിക്കും. അവിടെ ഒരു പപ്പു ഉണ്ടായിരുന്നെങ്കിൽ ന്യൂയോർക്ക് വോട്ടർ പട്ടികയിൽ മലയാളി മോഡൽ മീര നായർ എന്നൊരു പവർ പോയിന്റ് കാച്ചിയേനെ. വാർ റൂം ജിയോട് വോട്ടർ പട്ടിക പഠിക്കണം. AC റൂമിലല്ല, യഥാർത്ഥ വാർ ബൂത്ത് തലത്തിലാണ്. കേരളത്തിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാകും. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷൻ കൂടി ഇത്തവണ ഭരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അടപടലം തോറ്റാൽ 45 ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കണം, കേസ് കൊടുക്കണം. അല്ലാതെ 2 വർഷങ്ങൾക്ക് ശേഷം രാഹുൽ ബാബിയുടെ കയ്യിൽ പവർ പോയിന്റ് കൊടുത്തു വിട്ടേക്കരുത്. എന്നിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ നിങ്ങൾ എന്താ കേസ് കൊടുക്കാത്തത് എന്ന് ചോദിച്ചു വന്നേക്കരുത്. മണ്ടത്തരം ഏറ്റുപിടിക്കലല്ല നമ്മുടെ പ്രവർത്തന രീതി.